മലയോര മേഖലയ്ക്ക് ആശ്വാസമായി KSRTC ദീർഘദൂര സർവീസുകൾ പുനരാരംഭിച്ചു. KSRTC Konni ഡിപ്പോയിൽ നിന്ന് കരിമാൻതോട് കോന്നി തൃശൂർ, കരിമാൻതോട് കോന്നി പൂങ്കാവ് തിരുവനന്തപുരം എന്നീ ഫാസ്റ്റ് പാസഞ്ചറുകളാണ് സർവീസ് ആരംഭിച്ചത്. LDF panchayat അംഗങ്ങൾ അവരുടെ ഓണറേറിയം ഉപയോഗിച്ച് കരിമാൻതോട്ടിൽ ബസ് ജീവനക്കാർക്ക് താമസിക്കാനുള്ള മുറി കണ്ടെത്തിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയ ശേഷം സർവീസുകൾ പുനരാരംഭിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കരിമാൻതോട്ടിലേക്കുള്ള ആദ്യ യാത്രയിൽ KU Jenish Kumar MLA-ക്കൊപ്പം ഇരു ബസ്സുകളും നിറയെ യാത്രക്കാരുമായാണ് സർവീസ് നടത്തിയത്. തേക്കത്തോട്ടിലെത്തിയ ബസ്സുകൾക്കും MLA-ക്കും നാട്ടുകാരുടെ നേതൃത്വത്തിൽ സ്വീകരണവും നൽകി. സ്വീകരണ യോഗത്തിൽ പഞ്ചായത്ത് അംഗം KJ James അധ്യക്ഷത വഹിച്ചു. CPM ജില്ലാ കമ്മിറ്റി അംഗം S Haridas, panchayat അംഗങ്ങളായ VV Sathyan, MS Saleekha, PN Padmakumari, CPM local committee സെക്രട്ടറിമാരായ ജിഷ്ണു, KV Subhash തുടങ്ങിയവർ പ്രസംഗിച്ചു. തൃശൂർ ഫസ്റ്റ് പാസഞ്ചർ കരിമാൻതോട്ടിൽ നിന്ന് പുലർച്ചെ 4:45-ന് പുറപ്പെട്ട കോന്നി പത്തനംതിട്ട ചങ്ങനാശ്ശേരി വഴി 11:55-ന് തൃശൂർ എത്തിച്ചേരും. തിരികെ 12:50-ന് തൃശൂരിൽ നിന്നും ആരംഭിച്ചിട്ട് വൈകിട്ട് 6:50-ന് പത്തനംതിട്ടയിലും 7:20-ന് കോന്നിയിലും എത്തും. രാത്രി 9-ന് കോന്നിയിൽ നിന്ന് ആരംഭിച്ച് 9:40-ന് കരിമാൻതോട്ടിൽ എത്തിച്ചേരും. തിരുവനന്തപുരം ഫാസ്റ്റ് പാസഞ്ചർ കരിമാൻതോട്ടിൽ നിന്ന് പുലർച്ചെ 4:15-ന് പുറപ്പെട്ട കോന്നി പൂങ്കാവ് വഴി 8:15-ന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും. തിരികെ വൈകിട്ട് 5:05-ന് തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച 8:20-ന് കോന്നിയിലും 9:05-ന് കരിമാൻതോട്ടിലും എത്തും. അതേസമയം ഇന്ന് അർദ്ധരാത്രി മുതൽ KSRTCയിലെ ഒരു വിഭാഗം ജീവനക്കാർ പണിമുടക്കിലേക്ക് നീങ്ങുകയാണ്. KSRTC CMD dies non പ്രഖ്യാപിച്ച സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. പണിമുടക്ക് ഒഴിവാക്കാനായി CMD Pramod Shankar സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ പണിമുടക്കിൽ നിന്നും പിന്മാറില്ല എന്ന് TDF നേതൃത്വം അറിയിച്ചു. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യുക, 31% DA കുടിശ്ശിക അനുവദിക്കുക, ദേശസാൽകൃത റൂട്ടുകളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം. എല്ലാ മാസവും 5-ന് മുൻപ് നൽകുമെന്ന് മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയും പ്രഖ്യാപിച്ചുവെങ്കിലും ഇപ്പോഴും ശമ്പളം നൽകുന്നത് മാസം പകുതിയോടെയാണെന്ന് TDF നേതൃത്വം ആരോപിക്കുകയായിരുന്നു. ഇതാണ് സമരത്തിന്റെ പ്രധാന കാരണമെന്നും അവർ വ്യക്തമാക്കി. പണിമുടക്കിനെ കർശനമായി നേരിടാനാണ് മാനേജ്മെന്റിന് സർക്കാർ നൽകിയിട്ടുള്ള നിർദ്ദേശം. പണിമുടക്ക് ദിവസം ഓഫീസർമാർ ജോലിയിലുണ്ടാകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. സിവിൽ സർജന്റെ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലല്ലാതെ അവധി അനുവദിക്കരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി സർവീസുകൾ നടത്താനും നിർദ്ദേശമുണ്ട്. അതിനിടെ മണ്ഡലകാലത്തിന്റെ കരുത്തിൽ വരുമാനം വർദ്ധിപ്പിച്ച ജില്ലയിലെ KSRTC budget tourism cell December ജനുവരി മാസങ്ങളിൽ ജില്ലയിലെ BCT ലക്ഷ്യമിട്ടതിന്റെ 44.9% ഇതിലൂടെ സമാഹരിക്കാൻ സാധിച്ചത്. ഡിസംബറിൽ 44.12%-വും ജനുവരിയിൽ 44.6%-വുമാണ് ലഭിച്ചത്. ജനുവരി, ഡിസംബർ മാസങ്ങളിലായി അരക്കോടിക്ക് മുകളിലാണ് ജില്ലയിൽ നിന്ന് മാത്രം BTC നേടിയത്. കൂടുതൽ വരുമാനം നേടിയത് ചെങ്ങന്നൂർ ഡിപ്പോയാണ്. ആകെ 144 യാത്രകളിലായി 7154 പേർ തീർത്ഥാടന, വിനോദ, പഠനയാത്രകൾക്ക് ആനവണ്ടിയിലേറി. ഡിസംബറിൽ 80.33%-വും ജനുവരിയിൽ 97.92%-വും ലക്ഷ്യം പൂർത്തിയാക്കി. കളക്ഷൻ നേട്ടത്തിൽ മാവേലിക്കരയാണ് രണ്ടാം സ്ഥാനത്ത്. 1114 പേരുമായി 29 യാത്രയും നടത്തി. News desk, Keralakaumudi.